കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായിട്ടുള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് മുണ്ട് ധരിച്ചവരെ മാത്രമാണ് അകത്ത് കയറ്റുന്നത്. അതുപോലെ തന്നെ ഷർട്ട് ധരിക്കാൻ വേണ്ടി പാടില്ല. വനിതകളാണെങ്കിൽ ചുരിദാർ പോലുള്ള ഡ്രസ്സുകൾ ധരിക്കാൻ വേണ്ടി പാടില്ല. അതിന് പുറമേ ഒരു മുണ്ട് ചുറ്റി ഉടുക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതെല്ലാം വാങ്ങിക്കേണ്ട സ്ഥലവും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ, സ്മാർട്ട് വാച്ച്, മറ്റ് സ്മാർട്ട് ഐറ്റംസുകളായിട്ട് ധരിക്കുന്ന സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ധരിക്കാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ പേഴ്സ് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇവിടെ ക്ലോക്ക് റൂം, വിവിധങ്ങളായിട്ടുള്ള ക്ലോക്ക് റൂമുകൾ നമുക്കിവിടെ ലഭ്യമാണ്. 3-4 ക്ലോക്ക് റൂമുകൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അവിടെ കൊടുക്കേണ്ടതാണ്. ചെറിയ റേറ്റ് മാത്രമേ ഉള്ളൂ. അത് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ഉള്ളിൽ കയറ്റാൻ വേണ്ടി. വലിയ രീതിയിലുള്ള സെക്യൂരിറ്റി ചെക്കൊക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട അമ്പലമാണിത്. അപ്പോൾ രാത്രിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. നിരവധിയായിട്ടുള്ള സുവനീർ, അതുപോലെ തന്നെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ വിൽക്കുന്ന കടക്കാർ ഉൾപ്പെടെയുള്ള കച്ചവടക്കാരും അതുപോലെ തന്നെ നമ്മുടെ ഈ സൗത്ത് ഇന്ത്യക്കകത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ദിനംപ്രതി എത്തി പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ക്ഷേത്രമാണ്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്നും നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല. ഈ പുറത്തുനിന്ന് ഉള്ള കാഴ്ചകൾക്ക് മാത്രമാണ് നമുക്കിവിടെ അനുമതി എന്ന് പറയുന്നത്. ഉള്ളിലേക്ക് ക്യാമറയോ മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. അത്ര ശക്തമായിട്ടുള്ള സെക്യൂരിറ്റി ചെക്കും പോലീസ് ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് വേണം അകത്ത് പ്രവേശിക്കാൻ വേണ്ടി. മൊബൈൽ ലോക്കർ, അതുപോലെ തന്നെ ക്ലോക്ക് റൂമൊക്കെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ അമ്പലത്തിൽ എല്ലാ സമയത്തും ദർശനമില്ല. നമ്മൾ വന്നിട്ടുള്ളത് 4:30-ക്കും 6:30-ക്കും ഇടയിലൊരു ദർശന ടൈമിനാണ്. ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് സമയം നമുക്ക് മനസ്സിലാവും. ആ സമയം നോക്കിയിട്ട് വേണം ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇവിടെ വന്ന് കാത്തു നിൽക്കേണ്ടി വരും. വലിയൊരു കുളം ഇതിൻ്റെ പരിസരത്തുണ്ട്. വലിയൊരു കുളം. രാത്രിയായിട്ട് ഇതിൻ്റെ വിഷ്വൽ അത്ര ക്ലിയർ അല്ല. വിവിധങ്ങളായുള്ള കച്ചവട സ്ഥാപനങ്ങളും നമ്മുടെ കേരള ബാങ്കിൻ്റെ ബിൽഡിങ്ങാണ് കാണുന്നത്. ആ കാണുന്ന ബിൽഡിങ് കേരള ബാങ്കിൻ്റെതാണ്. സ്വാമിമാരുടെ സീസണായതുകൊണ്ട് തന്നെ ഒരുപാട് അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള മാലയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലിയായിട്ട് വന്ന ആൾക്കാരും ഒരുപാട് ആൾക്കാരുണ്ട്. എവിടെ നോക്കിയാലും സ്വാമിമാരെ കാണാൻ വേണ്ടി പറ്റും. കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് കാണാൻ വേണ്ടി പറ്റുന്നത്.
അമ്പലത്തിൽ കയറാൻ വേണ്ടി നിൽക്കുന്ന ക്യൂ. ദർശന സമയം അവസാനിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ തുടങ്ങും.